ഡാ, നീ നൈവാ.
ആ, മലയാളം പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുകയാണ്.
കയ്യെന്നെ മാറ്റിക്ക്, നിന്റെ ഹാൻഡ് റൈറ്റിങ്ങിന്റെ ഗുണമെന്ന് കാണിച്ചെടുക്കട്ടെ. എടാ, നിനക്ക് എന്നാ ക്രിസ്മസ് പരീക്ഷ?
11-ാം തീയതി.
ഫസ്റ്റ് എക്സാം എന്താ?
എന്താ മലയാളം.
മലയാളം. പഠിച്ചാ?
പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
എടാ, ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കട്ടെ?
ആ.
നിന്റെ ഏറ്റവും വലിയ പോസിറ്റീവ് എന്താ?
ഞാൻ എല്ലാം പോസിറ്റീവായിട്ട് എടുക്കും.
ഏ?
ഞാൻ എല്ലാം പോസിറ്റീവായിട്ട് എടുക്കും. എല്ലാത്തിനെയും പോസിറ്റീവ് സൈഡും നെഗറ്റീവ് സൈഡും ഉണ്ടാവുമല്ലോ.
ആ.
അപ്പം എല്ലാത്തിനും പോസിറ്റീവ് സൈഡിൽ മാത്രം നമ്മൾ നോക്കി നിന്നാൽ ലൈഫ് നമുക്ക് എൻജോയ് ചെയ്യാം.
ആ.
പക്ഷെ എല്ലാത്തിനും നെഗറ്റീവ് സൈഡിലോട്ട് നോക്കിയാൽ നമ്മൾ ഭയങ്കര ശോകടിച്ച് ഇതായിട്ട്.
ഓക്കെ, എന്നാ ഇനി ചോദിക്കട്ടെ ഒരു കാര്യം.
ഉം.
നിന്റെ നെഗറ്റീവ് എന്താ? നിന്റെ മുഖത്തൊരു കുരു വന്ന്.
അതാണ് നെഗറ്റീവ്.
അല്ല, അത് ഞാൻ കണ്ട്. ആ, പറ, നിന്റെ ഒരു നെഗറ്റീവ് പറ.
നെഗറ്റീവ് എന്താ വെച്ചാ അടുക്കും ചിട്ടയില്ല, അനുസരണയില്ല.
ഏയ്, അനുസരണ ഉണ്ട്.
അനുസരണ ഉണ്ട്, പക്ഷെ എന്നാലും ഇടക്കിടക്കിടക്കൊക്കെ ഒരു കുറച്ച് കുറുമ്പ്.
ആ. അങ്ങനെ. ആ, അനുസരണ കേടൊന്നല്ല, അടുക്കും ചിട്ടയില്ല, അത് ഭയങ്കര കറക്റ്റായിട്ടുള്ള കാര്യമാണ്.
അത് ഭയങ്കര കറക്റ്റാ. അടുക്കും.
ഇന്ന് നീ പിന്നെ ഇവിടെ കിടന്ന് എന്ത് സാധനമാണ് തപ്പിയത്?
പേന.
അപ്പം നീ സ്കൂളിൽ പോകുമ്പോ നിന്റെ സ്കൂൾ ബാഗിൽ പേനയില്ലേടാ?
പേന ഉണ്ടാവാറുണ്ട്.
അപ്പം നീ സ്കൂളിൽ പോകുമ്പോ എഴുതുന്നില്ലേ?
എഴുതുന്നുണ്ട്.
എന്ത് വെച്ച് എഴുതും?
പേന വെച്ച് എഴുതും.
സ്കൂളിൽ നിന്ന് വന്നപ്പോ ആ ബാഗിൽ എന്താ പേനയില്ലല്ലോ?
ആ പേന ചില സമയത്ത് പെട്ടെന്ന് കാണൂല.
എന്താ പേന വല്ല ഇത് മാൻഡ്രേക്ക് പോലത്തെ സംഭവമാണോ?
ചില സമയത്ത് പെട്ടെന്ന് കാണൂല.
ഏ?
ചില സമയത്ത് പെട്ടെന്ന് ചാടി.
ഞാൻ നിന്നെ ഏറ്റവും കൂടുതൽ വഴക്ക് പറയുന്ന ഏത് കാര്യത്തിന്?
പേന.
ഏ?
പേന അടുക്കും ചിട്ടയില്ലായ്മ, ബുക്ക് കാണാതിരിക്കുക, ഓരോ സാധനം കാണാതെ വെക്കുക, അവിടെ വെച്ചിട്ട് കാണാതിരിക്കുക, ഇവിടെ വെച്ചിട്ട് കാണാതിരിക്കുക, അതല്ലേ?
ഉം.
അല്ലേ?
ഉം.
ഞാൻ നന്നായില്ലേ ഇപ്പൊ മാക്സിമം?
ഇനി ഒന്ന് ചോദിക്കട്ടെടാ, എന്റെ ഏറ്റവും വലിയ പോസിറ്റീവ് എന്താടാ?
അമ്മയ്ക്കൊരു പോസിറ്റീവ് വൈബ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും.
നീ എന്നെ പൊക്കി പറയല്ലേ, സത്യസന്ധമായിട്ട് പറഞ്ഞാൽ മതി കേട്ടോ.
സത്യസന്ധമായിട്ട് പറഞ്ഞാലും എന്താ, അമ്മയ്ക്ക് ഒരു പോസിറ്റീവ് വൈബ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും.
എന്റെ നെഗറ്റീവ് പറ.
നെഗറ്റീവ് എന്ന് വെച്ചാൽ പെട്ടെന്ന് ദേഷ്യം വരും.
എല്ലാവർക്കും വരികയല്ലേ?
പെട്ടെന്ന് ഭയങ്കര, I mean, ഇപ്പൊ ദേ ദേഷ്യം ഇങ്ങനെ ആയിരിക്കും.
ആ.
ആ, എടാ എന്താണ് അങ്ങനെ ചെയ്യണേ, എന്താണ് ഇങ്ങനെ ചെയ്യണേ, അങ്ങനത്തെ ദേഷ്യമായിരിക്കും.
ആ.
പെട്ടെന്ന് 2 സെക്കൻഡ് കഴിയുമ്പോ എന്താടാ ഉം.
എന്നിട്ട് അത് പോവുക ആ ദേഷ്യം.
എന്നിട്ട്
അതിന്റെ ഓരോ ഓരോ ഇത് പറഞ്ഞ്, അതിന്റെ ഓരോ ആ സ്റ്റേജ് അതെങ്ങനെ ഇരിക്കും?
ആദ്യത്തെ സ്റ്റേജ് ചെറിയ ദേഷ്യം, എന്താണ് നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ, ഇങ്ങനെയൊക്കെ ചെയ്താൽ ശരിയാവോ? രണ്ടാമത്തത് ഹൈപ്പ് ദേഷ്യം, എന്താണ് നീ ഇങ്ങനെ ചെയ്യണേ, അടിക്കൂട്ടാ ഞാൻ.
ആ.
ആ.
ആ ആ മൂന്നാമത്തെ.
പിന്നെ മൂന്നാമത്തെ ലെവല് മോട്ടിവേഷൻ. എടാ അങ്ങനെയൊന്നും നമ്മൾ ചെയ്യാൻ പാടില്ല കേട്ടോടാ.
ആ.
നാലാമത്തെ സ്റ്റേജ്, നീ എന്തിനാണ് ഇങ്ങനെ? എനിക്ക് എന്ത് വിഷമം, ഞാൻ കഷ്ടപ്പെട്ടിട്ടാണ് നിന്നെ വളർത്തുന്നത്. നീ എന്തിനാണ് ഇങ്ങനെ? ഈ നാല് ലെവലും കഴിഞ്ഞ രാത്രി
കിടക്കാൻ വരുമ്പോ എങ്ങനെയാ?
കിടക്കാൻ വരുമ്പോ, എടാ ഞാൻ പറഞ്ഞു നീ കാര്യാക്കണേ, നീ അത് വിഷമിച്ചോണ്ടിരിക്കുവാടാ മനസ്സില്, വിഷമിച്ചിരിക്കല്ലേ കേട്ടാടാ.
പിന്നെ ഒരു ഡയലോഗ് ഉണ്ടല്ലോ, എനിക്ക് ഏറ്റവും ഇഷ്ടം
എന്ത്? ഏ? ആ എനിക്ക് ഏറ്റവും ഇഷ്ടം നിന്നെയാട്ടെ ഈ ലോകത്തില്. അതൊന്നുമല്ല, ഞാനിപ്പോ പറയും, എന്നാലും അമ്മ കരയുമ്പോ എനിക്ക് സഹിക്കാൻ പറ്റത്തില്ല. ആ ഡയലോഗിൽ അന്നത്തെ ദിവസം തീരുന്നു.
Okay, thank you.
Okay എന്നാ.